അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വബഅദ്. പ്രിയങ്കരരായ കൂട്ടുകാരെ, പരന്നു കിടക്കുന്ന സ്നേഹ സൗഹൃദ ബന്ധങ്ങളാണ് നമ്മെ ശക്തരാക്കി നിലനിർത്തുന്നത്. വിവിധ മേഖലകളിൽ ഒട്ടേറെ വലിയ വലിയ ബന്ധങ്ങൾ നമുക്കുണ്ട്. പഠനകാലം മുതൽക്ക് തുടങ്ങുന്ന മധുരതരമായ ബന്ധങ്ങൾ, സുഹൃബന്ധം, കച്ചവട ബന്ധം, യാത്രകളിലെ ബന്ധങ്ങൾ, കുടുംബ അയൽപക്ക ബന്ധങ്ങൾ, അങ്ങനെ അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത വിവിധ മേഖലകളിലുള്ള ബന്ധങ്ങൾ. ഈ ബന്ധങ്ങളിൽ നല്ല രീതിയിൽ കാത്തു സൂക്ഷിക്കുന്ന ബന്ധങ്ങൾ എത്രയുണ്ട്? നമുക്കൊന്ന് നമ്മോട് തന്നെ ചോദിച്ചു നോക്കാം. അധികവും അറ്റുപോകുന്ന താൽക്കാലിക ബന്ധങ്ങളാണ്, നൈമിഷിക ബന്ധങ്ങളാണ്. നിലനിൽക്കുന്ന ബന്ധങ്ങൾ വളരെ വിരളമാകും. പലതും കുറച്ചു കഴിയുമ്പോൾ വഷളാകാറാണ് പതിവ്. അപ്പോഴത് വല്ലാത്തൊരു ദുരന്തമാകും. ചിലതൊക്കെ ഭാരമാവുകയും ചെയ്യും. എന്നാൽ സർവവിധ ബന്ധങ്ങളെക്കാളും വലുത് ആദർശബന്ധം തന്നെയാണ്. ആദർശപ്പൊരുത്തമുള്ളവരുടെ ആത്മബന്ധം, അതാണ് ശരിക്കും പറഞ്ഞാൽ ആത്മാവുമായി ബന്ധപ്പെട്ടു നിൽക്കുന്ന ശരിയായ ബന്ധം. ഒരിക്കലും പിഴുതെറിയാനോ അറുത്തുമാറ്റാനോ കഴിയാത്ത സാക്ഷാൽ ബന്ധം എന്ന് അതിനെയാണ് വിശേഷിപ്പിക്കാൻ പറ്റുന്നത്. അത് അമൂല്യമായ ബന്ധമാണ്. ശരിക്കും പ്രയോജനപ്പെടുത്തുന്നതും പ്രയോജനപ്പെടുന്നതും പരലോകത്ത് പ്രതിഫലം പ്രതീക്ഷിക്കാവുന്നതുമായ സ്നേഹ സൗഹൃദ ബന്ധമാണത്. നല്ല നല്ല ബന്ധങ്ങൾ സുദൃഢമാക്കാനും അത് സജീവമാക്കി നിലനിർത്താനും നിസ്സാര പ്രശ്നങ്ങളുടെ പേരിൽ മുറിഞ്ഞു പോകാതെ പരിപാലിക്കാനും വലിയ പ്രയാസം തന്നെയാണ്. അത്തരം ശ്രമങ്ങളും ചിന്തകളും നമ്മളിൽ നിരന്തരമായി ഉണ്ടാകേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് നല്ല ബന്ധങ്ങൾ സ്ഥാപിച്ച് നിലനിർത്താനും അത് യഥാവിധി പരിപാലിക്കാനും ഭാഗ്യം നൽകുമാറാകട്ടെ എന്ന് ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഇങ്ങോട്ട് ബന്ധപ്പെടുന്നത് പോലെ അങ്ങോട്ടും ബന്ധം പുലർത്തുന്ന പ്രകൃതമാണ് അധിക മനുഷ്യരിലും കണ്ടുവരുന്നത്. ഇങ്ങോട്ട് ചിരിച്ചാൽ അങ്ങോട്ടും ചിരിക്കും, ഇങ്ങോട്ട് കാശ് കടം തന്നാൽ അങ്ങോട്ടും കടം കൊടുക്കും, നമ്മളെ കല്യാണം വിളിച്ചാൽ നമ്മളും അവരെ വിളിക്കും, ഇങ്ങോട്ട് സഹായിച്ചാൽ അങ്ങോട്ടും സഹായിക്കും. അല്ലാത്ത പക്ഷം തിരിഞ്ഞു നോക്കുന്ന പ്രശ്നമേ ഇല്ല. പ്രതിസന്ധി ഘട്ടത്തിൽ ഒരാളെ ആശ്വസിപ്പിക്കുവാനും സഹായിക്കുവാനും ഇങ്ങോട്ട് വല്ലതും ലഭിക്കണമെന്ന് പ്രതീക്ഷിക്കുന്നത് ഒരിക്കലും ശരിയല്ല. ഇസ്ലാമികമായും ശരിയല്ല, മാനവികമായും ശരിയല്ല. മനുഷ്യപ്പറ്റുള്ള ആദർശ വികാരമുള്ള ഒരാൾക്കും ചേരുന്ന പണിയല്ല അത്. മഹാനരായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന പ്രമുഖമായ ഒരു ഹദീസ് ഇമാം ബുഖാരി തന്റെ സ്വഹീഹിൽ അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നാം നമ്പറായി ഉദ്ധരിക്കുന്നുണ്ട്. ലൈസൽ വാസിലു ബിൽ മുകാഫി വലാക്കിനിൽ വാസിലല്ലദീ ഇദാ ഖുതിഅത് റഹിമുഹു വസലഹ. ഇങ്ങോട്ട് ചെയ്യുന്നത് പോലെ അങ്ങോട്ടും ചെയ്യുന്നവനല്ല യഥാർത്ഥത്തിൽ ബന്ധം ചേർക്കുന്നവൻ. നല്ല ബന്ധം ചേർക്കുന്നവൻ ഇങ്ങോട്ട് ചെയ്യുന്നത് പോലെ അങ്ങോട്ടും ചെയ്യുന്നവനല്ല, മറിച്ച് ഇങ്ങോട്ട് ബന്ധം വിച്ഛേദിച്ചാൽ ഈ വിച്ഛേദിച്ച ബന്ധം കൂട്ടിച്ചേർക്കുന്നവനാണ്. അറ്റുപോയ ബന്ധങ്ങൾ വിളക്കിക്കൂട്ടുന്നവനാണ് യഥാർത്ഥത്തിൽ കൂട്ടുകാരൻ. അവനാണ് യഥാർത്ഥത്തിൽ നല്ല ബന്ധു. ബന്ധം സ്ഥാപിക്കുന്നവൻ അവൻ അവനാണ്. നല്ല ബന്ധങ്ങൾ സ്ഥാപിച്ച് പരിപാലിക്കുന്നത് ആരാധനയുടെ ഭാഗമാണെന്ന് നിരവധി ഹദീസുകളിൽ കാണാൻ കഴിയും. അലാ ഉഖ്ബിറുക്കും ബി അഫ്ളല മിൻ ദറജത്തി സ്സിയാമി വസ്സലാത്തി വസ്സദഖ ഖാലു ബലാ ഖാല ഇസ്ലാഹു ദാത്തിൽ ബൈൻ ഫഇന്ന ഫസാദ ദാത്തിൽ ബൈൻ ഹിയൽ ഹാലിഖ. ഇമാം തിർമിദി തൻ്റെ കിതാബിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഒൻപതാം നമ്പർ ഹദീസായി ഉദ്ധരിക്കുകയും സ്വഹീഹാണെന്ന് ആധികാരികമായി തെളിയിക്കുകയും ചെയ്തിട്ടുള്ള ഹദീസാണിത്. പരസ്പര ബന്ധങ്ങൾ നന്നാക്കാൻ പരിശ്രമിക്കൽ നോമ്പ്, നിസ്കാരം, ദാനധർമ്മം തുടങ്ങിയ സുപ്രധാന ആരാധനകളെക്കാൾ മഹത്തരമാണ്. എന്നാൽ ഫഇന്നൽ ഫഇന്ന ഫസാദദാത്തിൽ ബൈൻ, ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കൽ അത് പുണ്യകർമ്മങ്ങളെ മുഴുവനും നശിപ്പിച്ചു കളയുന്നതാണ്. മുന്തനം ചെയ്യുന്ന മൂർച്ചക്കത്തിയോടാണ് അതിനെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപമിച്ചിരിക്കുന്നത്. ഹിയൽ ഹാലിഖ, അത് നന്മകളെ വടിച്ചു കളയുന്ന മുടിക്കത്തിയാകുന്നു എന്ന്. അപ്പൊ ബന്ധം മുറിച്ചു കളയൽ ഒരിക്കലും ശരിയായ രീതിയല്ല. മുറിച്ചു കളഞ്ഞ ബന്ധങ്ങളെ, അറ്റുപോയ ബന്ധങ്ങളെ, ബന്ധനങ്ങളായി പോയ ബന്ധങ്ങളെ കൂട്ടി വിളക്കിച്ചേർക്കുകയും അതുപോലെ നന്നാക്കുകയും ചെയ്യുന്നതാണ് ഏറ്റവും ഗുണകരം, അനിവാര്യം എന്നാണ് ഈ ഹദീസുകൾ നമ്മളെ പഠിപ്പിക്കുന്നത്. വ്യക്തിയുടെയും കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും വളർച്ചയിലും വികാസത്തിലും നല്ല ബന്ധങ്ങൾ നന്നായി നിലനിൽക്കണം. നല്ല വ്യക്തിയും നല്ല കുടുംബവും രൂപപ്പെടുന്നിടത്തു മാത്രമേ നല്ല സമൂഹം ഉരുവം കൊള്ളുകയുള്ളൂ. പരസ്പരം പോരും പാരയും വിദ്വേഷവും അസഹിഷ്ണുതയും വെച്ച് നടക്കുന്നവർക്ക് ഒരിക്കലും വികസിക്കാൻ കഴിയില്ല. അവർക്ക് പുരോഗതി അസാധ്യമാണ്. ഭിന്നിപ്പും പകയുമായി ജീവിക്കുന്നവർക്കിടയിൽ ഒത്തുതീർപ്പുണ്ടാക്കി നല്ല ബന്ധം സ്ഥാപിക്കുന്നവരെക്കുറിച്ച് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് എന്തുമാത്രം ശ്രദ്ധേയമാണ്. പ്രമുഖരായ ചില സ്വഹാബിമാരെ പേര് വിളിച്ചുകൊണ്ടാണ് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നത്, അലാ അദുല്ലുക, നിനക്ക് ഞാൻ അറിയിച്ചു തരട്ടെയോ, അലാ സ്വദഖത്തിൻ യുഹിബ്ബുഹ അല്ലാഹു വറസൂലുഹു തുസ്ലിഹു ബൈനന്നാസ് ഇദാ തബാഗദു വതഫാസദു. ജനങ്ങൾ ചീത്തയാവുകയും പരസ്പരം വിദ്വേഷം വെച്ച് നടക്കുകയും ചെയ്യുന്ന സമയത്ത് അവർക്കിടയിൽ നന്മ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുക എന്നതാണ് ഏറ്റവും വലിയ സ്വദഖ, ഏറ്റവും പുണ്യപ്പെട്ട സ്വദഖ എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ കൃത്യമായി നമ്മളെ പഠിപ്പിക്കുകയാണ്.
ഇനി എന്തുകൊണ്ടാണ് നമുക്കിടയിലുള്ള ബന്ധങ്ങൾ നൈമിഷിക വേഗതയിൽ തകർന്നുടഞ്ഞു പോകുന്നത്, നിലനിൽക്കാതെ പോകുന്നത്, അറ്റുപോയാൽ തന്നെ വീണ്ടും വിളക്കി ചേർക്കാൻ സാധിക്കാതെ വരുന്നത്? അത് മറ്റൊന്നുമല്ല, നമുക്കിടയിലുള്ള ബന്ധങ്ങളിൽ അള്ളാഹുവിൻ്റെ പൊരുത്തം വേണ്ട രീതിയിൽ കാംക്ഷിച്ചു കാണില്ല. ബന്ധങ്ങളിൽ അള്ളാഹുവിൻ്റെ പൊരുത്തം കാംക്ഷിക്കുക എന്നത് പരമപ്രധാനമാണ്. കേവല ഭൗതിക താല്പര്യങ്ങൾക്ക് വേണ്ടിയാവരുത്, പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ടുമാകരുത്. അങ്ങനെയാകുമ്പോൾ ആ ഉപകാരം കിട്ടാതെ കിട്ടാത്ത സാഹചര്യത്തിൽ ആ ബന്ധം അറിഞ്ഞോ അറിയാതെയോ അറ്റുപോകും. ഉപാധികളില്ലാത്ത സ്നേഹമാണ് നമുക്കിടയിൽ ഉണ്ടാകേണ്ടത്. എനിക്കെന്തു നേട്ടം എന്ന് ചിന്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കൂടാ. ഏതു കാര്യം ഒരാൾക്ക് ചെയ്തു കൊടുക്കുമ്പോഴും എനിക്കതുകൊണ്ട് എന്തു നേട്ടമെന്ന് ചിന്തിക്കുന്ന പ്രകൃതം അത് അപകടം വരുത്തും. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അൽ ഹുബ്ബു ഫില്ലാ വൽ ബുഗ്ളു ഫില്ലാ. നിഷ്കളങ്ക സ്നേഹത്തിൽ ചാലിച്ച ബന്ധം, ആ ബന്ധം രൂപപ്പെടുമ്പോ രൂപപ്പെടുമ്പോൾ മാത്രമേ അത് നിലനിൽക്കുകയുള്ളൂ. അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുക, അള്ളാഹുവിന് വേണ്ടി വെറുക്കുക. അപ്പോൾ പിന്നെ സ്വാർത്ഥതയുടെ പ്രശ്നം ഉദിക്കുന്നില്ല, പ്രത്യുപകാരം ആഗ്രഹിക്കുന്ന വിഷയം വരുന്നില്ല, അങ്ങോട്ട് ചെയ്യുക ഇങ്ങോട്ട് ചെയ്യുക എന്ന ചിന്ത കടന്നു വരുന്നില്ല. അതുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുവാൻ നമ്മൾ തയ്യാറാവുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. രണ്ടാമത്തത്, നല്ല പെരുമാറ്റ രീതികളിലൂടെ ബന്ധപ്പെടാൻ കഴിയണം. നമ്മുടെ ബന്ധങ്ങൾ നല്ല പെരുമാറ്റ രീതികളിലൂടെയാകണം. ഗുഡ് മാനേഴ്സ് എന്ന് അതിന് ഭൗതികശാസ്ത്രം പരിചയപ്പെടുത്താറുണ്ട്. പെരുമാറ്റം പേരുമാറ്റും, പെരുമാറ്റം പേരുമാറ്റും. അപ്പൊ പെരുമാറ്റം നന്നാകണം, അല്ലെങ്കിൽ നമ്മുടെ പേര് മാറിപ്പോകും. നല്ല പരിഗണനകൾ നൽകുക, മറ്റുള്ളവരെ നന്നായി പരിഗണിക്കാൻ കഴിയുക. അവഗണനകൾ നമ്മുടെ ബന്ധങ്ങളെ മുറിച്ചു കളയും. പരിഹാസവും കുറ്റപ്പെടുത്തലുകളും മനസ്സിൽ മുറിവുകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കും. വഖാലിഖിന്നാസ ബിഖുലുഖിൻ ഹസനിൻ, ജനങ്ങളോട് നല്ല രീതിയിൽ പെരുമാറണം എന്ന ഉത്ബോധനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോ പ്രബോധകനോടും വ്യക്തിയോടും ഉപദേശിച്ചിട്ടുള്ളതാണ്. ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ഉദ്ധരണി കാണാം. അത്തവാളുഉ മിൻ അഖ്ലാഖിൽ കിറാം വത്തകബ്ബുറു മിൻ ശിയമിൽ ലിആം. വിനയം പ്രകടിപ്പിച്ചുകൊണ്ട് പെരുമാറുന്ന പ്രകൃതം, ആ സ്വഭാവം, അത് മാന്യന്മാരുടെ ഐഡന്റിറ്റിയാണ്. അഹങ്കാരത്തോടെ പെരുമാറുക എന്നുള്ളത് അത് മോശപ്പെട്ട ആളുകളുടെ രീതിയാണ്. അപ്പോ നല്ല പെരുമാറ്റം നിരന്തരമായി ശീലിക്കാൻ പറ്റിയാൽ ബന്ധങ്ങൾ അറ്റുപോകാതെ കാത്തു സൂക്ഷിക്കാൻ കഴിയും. മൂന്നാമത്തത്, മറ്റുള്ളവർക്ക് ഗുണകാംക്ഷ ആഗ്രഹിക്കുക, ഗുണകാംക്ഷയുള്ളവനാവുക. നമ്മൾ മറ്റുള്ളവരുടെ അഭിവൃദ്ധിയിൽ നിറഞ്ഞു സന്തോഷിക്കുക. അസഹിഷ്ണുത ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. മറ്റുള്ളവർക്ക് എന്തൊക്കെ നന്മകളുണ്ടായാലും വിജയങ്ങൾ കിട്ടിയാലും അതിൽ സന്തോഷിക്കുകയല്ലാതെ അതിൽ അസഹിഷ്ണുത ഉണ്ടാകാൻ പാടില്ല. വിദ്വേഷത്തിന്റെ സമീപനങ്ങൾ സർവബന്ധങ്ങളെയും അറുത്തുമാറ്റുക തന്നെ ചെയ്യും, തീർച്ചയാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തത്വോപദേശത്തിൽ നമുക്ക് വായിക്കാം, അഹിബ്ബ ലിന്നാസി മാ തുഹിബ്ബു ലിനഫ്സിക തകുൻ മുസ്ലിമ. നീയൊരു ശരിയായ ഐഡന്റിറ്റിയുള്ള മുസ്ലിമാകണമെങ്കിൽ നിനക്ക് നീ ഇഷ്ടപ്പെടുന്നത് മറ്റുള്ളവർക്കും ഉണ്ടാകാൻ താല്പര്യം താല്പര്യപ്പെടണം. അഹിബ്ബ ലിന്നാസി മാ തുഹിബ്ബു ലിനഫ്സിക തകുൻ മുസ്ലിമ. അപ്പോഴേ നിനക്ക് വിശ്വാസിയാകാനൊക്കൂ. നാലാമതായി നാം നമുക്ക് ശ്രദ്ധിക്കാവുന്ന ഒരു കാര്യം, നിരന്തര സഹായ സഹകരണങ്ങൾ നൽകിക്കൊണ്ടിരിക്കുക. വായ്പ കൊടുക്കുക, കടം നൽകുക, ഉപകാരങ്ങൾ നൽകുക. പ്രതിസന്ധി ഘട്ടത്തിലുള്ള ഉപകാരം ഒരിക്കലും മറക്കാൻ കഴിയില്ല. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് ഹദീസിൽ കാണാം, തഹാദു തഹാബു, നിങ്ങൾ ഹദിയകൾ കൈമാറുവിൻ, പരസ്പരം സ്നേഹം നിലനിർത്തുവിൻ. ഫഇന്നൽ ഹദിയത തുദ്ഹിബു വഹ്റസ്വദ്രി, ഫഇന്നൽ ഹദിയത തുദ്ഹിബു വഹ്റസ്വദ്രി. നിശ്ചയം ഹദിയകൾ ലഭിക്കുക എന്നത് മനസ്സിന്റെ ഞെരുക്കത്തെ പോക്കിക്കളയും. മനസ്സിൽ ഉണ്ടാകുന്ന ചൊറിച്ചിലുകളെ, വിദ്വേഷത്തിന്റെ ഖന ഖനികളെ, അതിന്റെ അഗ്നികൾ അഗ്നിയെ, വിദ്വേഷാഗ്നിയെ അത് പോക്കിക്കളയും ഹദിയകൾ എന്നത്. അതുകൊണ്ട് മറ്റുള്ളവർക്ക് ഹദിയകൾ നൽകാനുള്ള മാനസികാവസ്ഥ സൃഷ്ടിച്ചെടുക്കുക.
സാന്ത്വനം ലഭിക്കുന്ന അത്താണിയാകുമെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ നമുക്കായാൽ നല്ല സൗഹൃദമുണ്ടാക്കാൻ സാധിക്കും. വെള്ളം, വെളിച്ചം, വഴി, വൈദ്യുതി ലൈൻ, അതുപോലെ സെപ്റ്റി ടാങ്ക്, മൃഗങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ അയൽവാസികളുമായി, കുടുംബങ്ങളുമായി, സുഹൃത്തുക്കളുമായി പലപ്പോഴും പിണങ്ങാനും ബന്ധങ്ങൾ വഷളാകാനും കാരണമാകാറുണ്ട്. അതുകൊണ്ട് അത്തരം സന്ദർഭങ്ങളൊക്കെ നന്നായി ജാഗ്രതയോടെ കണ്ട കാണാൻ പറ്റിയാൽ ബന്ധം അറ്റുപോകാതെ നമുക്ക് നിലനിർത്താൻ സാധിക്കും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അഞ്ചാമത്തത്, എനിക്കവൻ ഒരു ഒരു തരത്തിലും ദോഷം ചെയ്യില്ലെന്ന് എന്ന വിശ്വാസം വളർത്തിയെടുക്കുക. മറ്റുള്ളവർ നമുക്ക് ദോഷം ചെയ്യുന്നവരാകും എന്ന ധാരണ മാറ്റുകയും എനിക്കവൻ ഒരു തരത്തിലും ദോഷം ചെയ്യില്ലെന്ന് വിശ്വാസം വളർത്തിയെടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ഉപദ്രവിക്കില്ലെന്ന മാനസികാവസ്ഥ ഉണ്ടാക്കിയെടുക്കുക. അഭയം നൽകുമെന്ന അവസ്ഥ സൃഷ്ടിച്ചെടുക്കുക. പാര പണിയാതിരിക്കാൻ ശ്രമിക്കുക. തെറ്റിദ്ധാരണകൾ ഒഴിവാക്കുക. മറ്റുള്ളവരെ കുറിച്ചുള്ള നല്ല ധാരണയാണ് നമുക്കുണ്ടാകേണ്ടത്. തെറ്റായ ധാരണകൾ ഒഴിവാക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊരു പറഞ്ഞ ഒരു ഖുദ്സിയായ ഹദീസിൽ കാണാം. അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ വചനങ്ങളാണ് ഖുദ്സിയായ ഹദീസ് എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദീകരിക്കുന്നു. ഒരാൾ തിരുനബിയുടെ അടുത്ത് വന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ഒരേ സമയം എനിക്ക് അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളാകണം, ജനങ്ങളും ഏറ്റവും ഇഷ്ടപ്പെടുന്നയാളാകണം, അതിനെന്താണ് വേണ്ടത്? ഒരേ സമയം അള്ളാഹുവും ജനങ്ങളും ഇഷ്ടപ്പെടുന്ന ആളായി മാറാൻ ഞാൻ എന്തു ചെയ്യണം? എൻ്റെ ജീവിതത്തിലോ സ്വഭാവത്തിലോ പെരുമാറ്റത്തിലോ എന്തെങ്കിലും ചേഞ്ച് വരുത്തേണ്ടതുണ്ടോ? മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രതികരിച്ചു, നീ അള്ളാഹുവിനെ കുറിച്ച് അഹ്സിനുല്ലന്ന ബില്ലാ, അള്ളാഹുവിനെ കുറിച്ച് നല്ല വിചാരം വെച്ചു പുലർത്തുക. എൻ്റെ റബ്ബെന്നെ എൻ്റെ റബ്ബെന്നെ കൈയൊഴിയുകയില്ല, അവൻ എന്നെ രക്ഷിക്കും. അള്ളാഹുവിനെ കുറിച്ച് നല്ല വിചാരം വെച്ചു പുലർത്തുക. അള്ളാഹുവിനോട് നിരന്തരമായി ചോദിച്ചു കൊണ്ടിരിക്കുക. അതോടൊപ്പം തന്നെ ജനങ്ങളെക്കുറിച്ചും നല്ല വിചാരമുള്ള ഉണ്ടാവുക. എല്ലാവരും എന്നെ വഞ്ചിക്കും, എന്നെ കൈയൊഴിക്കും, എന്നെ ആക്രമിക്കും, എന്നെ തകർക്കാൻ ശ്രമിക്കും എന്നുള്ള ചിന്തയല്ല.
ലന്നൂബിൽ മുഅ്മിനീന ഖൈറ, മുഅ്മിനീങ്ങളെ കൊണ്ട് നിങ്ങൾ ഖൈറായ ചിന്തയെ ഉണ്ടാക്കാൻ പാടുള്ളൂ. അപ്പം അള്ളാഹുവിനെ കൊണ്ടും ജനങ്ങളെ കൊണ്ടും നല്ല വിചാരമുണ്ടായാൽ നിനക്ക് വിജയിക്കാൻ കഴിയും. നിന്റെ ആവശ്യങ്ങളൊക്കെ അള്ളാഹുവിനോട് നിരന്തരമായി ചോദിച്ചുകൊണ്ടിരിക്കുക. വിജയിക്കാനുള്ള മാർഗമാണ്, നല്ല ബന്ധം നിലനിൽക്കാനുള്ള നല്ല വഴിയാണ്. അള്ളാഹുവിനോട് നിന്റെ ആവശ്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ അള്ളാഹു നിന്നോട് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടും, നിന്നെ പരിഗണിക്കും. അതേസമയം ജനങ്ങളോട് നിന്റെ ആവലാതികളും ആവശ്യങ്ങളും ഒന്നും പറയാതിരിക്കുക. ജനങ്ങളോട് നിരന്തരമായി നമ്മുടെ പ്രയാസങ്ങളും ആവലാതികളും ഇല്ലായ്മകളുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രകൃതക്കാരാണ് നമ്മളിൽ ഏറെപ്പോരും. എന്നാൽ അത് തീർത്തു ഒഴിവാക്കുക. ജനങ്ങളോട് പറഞ്ഞതുകൊണ്ട് ഒരു ഉപകാരവും നമുക്ക് ലഭിക്കില്ല. മറ്റാരും നമ്മോട് അവരുടെ പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇഷ്ടപ്പെടുന്ന പ്രകൃതക്കാരല്ല പൊതുവിൽ ജനങ്ങളിൽ അധിക പേരും. അതുകൊണ്ട് നിന്റെ പ്രയാസങ്ങൾ നിന്റെ ഖാലിഖായ റബ്ബിനോട് തന്നെ നീ പറയുക. ജനങ്ങളോട് ഒരു വട്ടം ചോദിച്ചാൽ വല്ലതും കിട്ടിയേക്കും. രണ്ടാം വട്ടവും മൂന്നാം വട്ടവും ചോദിച്ചാൽ അവർ നമ്മോട് താല്പര്യം കാണിക്കില്ല, അവർ തിരിഞ്ഞു കളയും. ഇവൻ ഇതുതന്നെയാണ് പണിയെന്ന് അവരുടെ മനസ്സിൽ തോന്നും. അതുകൊണ്ട് മറ്റുള്ളവരോട് നമ്മുടെ പ്രതിസന്ധികളെക്കുറിച്ച് പരാതി പറയാതിരിക്കുക. അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പറഞ്ഞുകൊണ്ടിരിക്കുക. അത് അവരുമായി നല്ല ബന്ധം സ്ഥാപിക്കാനുള്ള മാർഗമായി മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ വളരെ പ്രധാനപ്പെട്ട നാം ചെറുതായി കാണുന്ന ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ല ബന്ധം നിലനിർത്താൻ സാധിക്കും, അത് പരിപാലിക്കാൻ കഴിയും. സർവശക്തനായ ജഗന്നിയന്താവായ അർഹമുറാഹിമായ അള്ളാഹു ധാരാളം നല്ല നല്ല സ്നേഹ സൗഹൃദ കുടുംബ ഗുരു ശിഷ്യ ബന്ധങ്ങൾ സ്ഥാപിച്ച് ഊഷ്മളമായി പരിഗണിച്ച് പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. നമുക്കിടയിലുള്ള ഈ സ്നേഹബന്ധവും സൗഹൃദ ബന്ധവും സ്വർഗത്തിലെത്തുന്നതുവരെ പരിപാലിച്ച് കൊണ്ടുപോകാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആരാധനയാണെന്ന് പറഞ്ഞ ആ ബന്ധങ്ങൾ, പുണ്യകർമ്മങ്ങളാണെന്ന് പഠിപ്പിച്ച ആ നല്ല സൗഹൃദ ബന്ധങ്ങൾ നമ്മുടെയൊക്കെ രണ്ടു ലോകത്തും ഉപകാരപ്പെടുന്ന, നമുക്ക് ഉപകാരപ്പെടുന്ന ബന്ധങ്ങളായി അള്ളാഹു ആക്കി തരുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.